ഹലോ, എടി നീ ഇതെവിടെയാ? എല്ലാവരും നിന്നെ വെയിറ്റ് ചെയ്യാ. മീറ്റിംഗ് തുടങ്ങാറായി. ആ, ഞാനിതാ ഇപ്പൊ എത്തും. പത്ത് മിനിറ്റ്, ഇതാ ഇപ്പൊ എത്തും. എടി, പത്തരയ്ക്കാണ് ബസ്. ഇപ്പൊ തന്നെ പത്ത് ഇരുപതായി. ഒന്ന് ഫാസ്റ്റ് ആക്ക്, ടൈമില്ല. പതിനഞ്ച് മിനിറ്റില്ലേ, ഇഷ്ടം പോലെ സമയമുണ്ട്. നോക്ക്, പത്തരയ്ക്കാണ് ബസ്. ഇപ്പൊ തന്നെ പത്തേ കാലായി. ടൈമില്ല, വേഗം നോക്ക്. ആ എടാ, ഏത് ഫ്ലോറിലാ മീറ്റിംഗ്? ഞാനിതാ അവിടെ താഴെ എത്തി. ആ, ഇനി നീ താഴെ തന്നെ നിന്നോ. ഇവിടെ എൻട്രി ക്ലോസ് ആയി. ഇനി കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അയ്യോ, അപ്പൊ എന്റെ എൻട്രി ഫീ അഞ്ഞൂറ് രൂപയോ? ആ, ഇനി മാനത്ത് നോക്കിയോ. അല്ലെങ്കിലും കൃത്യസമയത്ത് എത്തുന്നത് നിന്റെ ലൈഫിൽ പറഞ്ഞ കാര്യമല്ലേ. ഇങ്ങനെ കുറെ പേരെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. കുറെ സമയം ബാക്കിയുണ്ടെന്ന് കരുതി എല്ലാം ഡിലേ ആക്കുന്ന ഇവരെ tidsoptimist എന്നാണ് പറയുന്നത്. അതായത് അരമണിക്കൂറിന്റെ ദൈർഘ്യം ഇവർക്ക് ഒരു മണിക്കൂർ പോലെ അനുഭവപ്പെടുന്നുണ്ടെന്ന് വാസ്തവം. നിങ്ങളുടെ കൂടെയുള്ള tidsoptimist താഴെ മെൻഷൻ ചെയ്യും. ഇനി കളിയിൽ അല്പം കാര്യം പഠിക്കാം. Stay tuned with Kaledo.